ഫോട്ടോഷോപ്പ് പഠിക്കാൻ താല്പര്യമുള്ള ആളുകളാണോ നിങ്ങൾ? എന്നാൽ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ആദ്യത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ഫോട്ടോഷോപ്പിനകത്ത് എങ്ങനെയാണ് ഒരു പേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, പേജ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യുക, അഡോബ് ഫോട്ടോഷോപ്പ് എന്നെല്ലാം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലുള്ള ഇന്റർഫേസാണ് നമുക്ക് വരുന്നത്. കണ്ടോ, ഇവിടെ റീസെൻറ്റ് ഫയലുകളാണ് ഈ കാണുന്നത്. നമ്മൾ മുന്നേ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതിനകത്ത് നമുക്കെന്തുണ്ട്, ഇതാ മെനൂസാണ് ഈ കാണുന്നത്. മെനുകൾ കാണാം. അതുപോലെ ഹോം ബട്ടൺ, ക്രിയേറ്റ്, ഓപ്പൺ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ടത് ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷനാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതായത് ഒരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ കണ്ടോ. അപ്പോൾ ഇതല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഉണ്ട്, ഫയലിനകത്ത് ന്യൂ എന്നുള്ള ഓപ്ഷനാണ്. അതിൻ്റെ ഷോർട്ട് കട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഷോർട്ട് കട്ടുകളാണൊക്കെയാണ് പഠിക്കേണ്ടത്. അപ്പോൾ കൺട്രോൾ എൻ അടിച്ചാലും നമുക്ക് എന്ത് വരും, ഇതേപോലത്തെ ഇൻ്റർഫേസാണ് വരിക. ഇവിടെയും കുറച്ച് പേജിൻ്റെ പ്രീസെറ്റുകളുള്ളത്, സേവ്, അതുപോലെ തന്നെ recent, photo, print, art illustration, web, mobile device, അങ്ങനെ കുറേ പ്രീസെറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്കൊരു എ ഫോർ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഇപ്പോൾ ഈ സൈഡിൽ കാണുന്നതാണ് നമുക്ക് നമ്മുടെ യൂണിറ്റുകൾ. യൂണിറ്റാണ് നമുക്കിതിനകത്ത് ഒരു പ്രധാനപ്പെട്ടൊരു ഘടകം. അതായത് ഈ യൂണിറ്റുകൾ നമ്മൾ കറക്റ്റായിട്ടല്ല എടുക്കുന്നതെങ്കിൽ അത് നമ്മുടെ വർക്കിംഗ് പേജിനെ അത് ബാധിക്കുന്നതായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, നമ്മളൊരു വർക്കൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. പിന്നെ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് കസ്റ്റമൈസ് അളവ് കൊടുക്കണമെങ്കിൽ അങ്ങനെ അളവ് കൊടുക്കാം. മനസ്സിലായില്ലേ? പിന്നെ ഇവിടെ കാണുന്നതാണ് നമുക്ക് ലാൻഡ്സ്കേപ്പ്, അതുപോലെ തന്നെ പോർട്രേറ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ. പിന്നെ അടുത്തത് കളർ മോഡാണ്. അഞ്ച് കളർ മോഡ് നമുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന കളർ മോഡെന്ന് പറഞ്ഞാൽ ഒന്ന് ആർ ജി ബി കളർ മോഡും ഒന്ന് C M I K colour മോഡുമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സി എം ഐ കെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സി എം ഐ കെ എന്ന് പറഞ്ഞാൽ എന്താ? സി എം ഐ കെ എന്ന് പറഞ്ഞാൽ സിയാന്, മജന്ത, യെല്ലോ, പിന്നെ കീ എന്നാണ് പറയുക, അല്ലെങ്കിൽ അതിനെ ബ്ലാക്ക് എന്നും പറയും. അപ്പോൾ C M I K colour mode ഉപയോഗിക്കുന്നത് പ്രിൻറ്റിങ്ങിലാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഇതിനകത്തുള്ള ഒരു ലാൻഡ്സ്കേപ്പും പോർട്രേറ്റും നമ്മൾ ഇതിൽ ഏത് വേണ്ടത് വെച്ച് സെലക്ട് ചെയ്ത് വയ്ക്കുക. പിന്നെ ഡോക്യുമെൻറ്റിന് പേര് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അത് നിർബന്ധമൊന്നുമില്ല. കണ്ടോ? അപ്പോൾ ഓക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു പേജ് നമുക്ക് ഓപ്പണായി വന്നിട്ടുണ്ട്.